ദാൽ ഫ്രൈ തിന്നാ നടന്ന് തൂറാന യോഗം.
ഹായ് ഹലോ ഹലോ മൃണാൾ മൃണാളൂട്ടിനെ പറ്റിയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ.
എന്തോ സംഭവമുണ്ട്, എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഈ പുഴുക്കേസ് ഒന്ന് ഡീൽ ചെയ്ത് വിടാം. അപ്പൊ ആ പയ്യനിട്ട് ആ പുഴുവിന്റെ വീഡിയോ ഞാനൊന്ന് വെക്കാം.
ഒരു കുരിശ് എങ്ങനെയെങ്കിലും ഇറക്കി വെക്കാന്ന് വിചാരിക്കുമ്പോ ദേ വന്നിരിക്കുന്നു വേറൊരു കുരിശ്.
ഫ്രഷ് പുഴുവാണ് കേട്ടോ, ഫ്രഷ് പുഴുവാണ്. വാഴയിലേക്കകത്താണ് പുഴു ഇരിക്കുന്നത്.
വൈറ്റമിൻ എ മുതൽ ഇസഡ് വരെ ഉണ്ട്, കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്.
പുഴു ഒന്ന് രണ്ട് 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 പുഴുവായിരുന്നു. Not point, അവരുടെ കയ്യിലും പുഴു ഇരിപ്പുണ്ട്.
കുറച്ച് പാറ്റയുടെയും കൂടെ കുറവുണ്ട്.
മൃണാളെണ്ണം കണ്ടു കഴിഞ്ഞാൽ പൊന്നു മക്കളെ ഫ്രഷ് പുഴുവാണ്. അതിന്റെ പൈസ മേടിച്ച് അതിന്റെ ജി എസ് ടി അടപ്പിച്ചിട്ട് നിന്നെ മിക്കവാറും വിടത്തുള്ളൂ. പുള്ളി കാണണ്ടത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഹംഗ്രി മൃണാളിന്റെ തൃപ്പൂണിത്തറ ബ്രാഞ്ചിൽ നിന്ന് വന്നൊരു വീഡിയോ ആണ്.
ഈശ്വര, ഞാൻ ഇനി എവിടെ പോയി ഒളിക്കും?
മൃണുമോൻ തന്നെ ഇവരുടെ തൃപ്പൂണിത്തറ ബ്രാഞ്ചിനെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അത് വെക്കാം.
അല്ലാതെ വേറെ ആരും കണ്ടുപിടിച്ചു കൊണ്ടതൊന്നുമല്ല. എന്റെ തൃപ്പൂണിത്തറ റെസ്റ്റോറന്റ് ആണ് ഇതിനു മുമ്പേ തുടങ്ങിയത്. അവിടെ പുറകില് ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ പ്രോപ്പർട്ടി അല്ല. ഈച്ച വരികയാണ്, എലി വരികയാണ്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. താൻ പറഞ്ഞിട്ടില്ലേ? ഇല്ല.
ഈച്ച വരികയാണ്, എലി വരികയാണ്. അപ്പൊ തൃപ്പൂണിത്തറ റെസ്റ്റോറന്റിൽ പുഴുവും കൂടെ വന്നതാണോ ഇല്ലയോ എന്ന് അണ്ണനത് ഉറപ്പ് വരുത്തിയിട്ടൊന്ന് പറയണം.
വിഷമിക്കരുത്, മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു.
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കട സമ്മതിക്കില്ല.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസം.
സ്വന്തം തന്തയും സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ.
നോക്കിയും കണ്ടു നിന്നാ തനിക്ക് നല്ലത്. ഈ സ്ഥലം അത്ര ശരിയല്ല.
നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കൺസെപ്റ്റ്, ഈ സെയിം കൺസെപ്റ്റിൽ ഒരു കോമ്പറ്റീറ്റർ ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ അഹങ്കരിച്ചു താഴെ ഇറങ്ങി വരുന്നൊരു ദിവസം വരും, നോക്കിക്കോ. കൂടുതലൊന്നും പറയില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യാം. സോ അപ്പൊ ശരി, ബൈ.
ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.